Wayanad ഉമായി ബന്ധപ്പെട്ട പല വിമർശനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാ നോക്കൂ, കർണാടക സർക്കാർ 100 വീടുകൾ അവിടെ വെച്ചു കൊടുക്കാൻ തയ്യാറാണ്, ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷെ കേരളം ഒരു തരത്തിലും റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്.
തീർച്ചയായും നമ്മൾ Mundakkai Chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നും നമുക്ക് സാമ്പത്തികമായ പാക്കേജ് കിട്ടിയിട്ടില്ല എന്നുള്ള വാദം 100% ശരിയാണ്. ആ അർഹതപ്പെട്ട തുക ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കിട്ടുകയും ചെയ്യണമെന്നുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി മാധ്യമങ്ങളിൽ വീണ്ടും Mundakkai Chooralmala പുനരധിവാസം ചർച്ച ചെയ്യപ്പെടും. Mathrubhumi അടക്കമുള്ള ചാനലുകൾ ഇത് ചർച്ച ചെയ്യപ്പെടുകയും വലിയ രീതിയിൽ ആളുകൾ വീണ്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ നിരന്തരം പറഞ്ഞ ഒരു കാര്യമായിരുന്നു, ഒരുപാട് സ്പോൺസർമാർ വീട് നിർമ്മിച്ച് നൽകാൻ സർക്കാരിനെ സമീപിച്ചു. ഈ സമീപിച്ച സ്പോൺസർമാരുടെ കുറിച്ച് ഒരു ധാരണയും സർക്കാരിന്റെ കൈവശമില്ല. കാരണം അവർ മാധ്യമങ്ങളിലൂടെ അവരുടെ സ്പോൺസർഷിപ്പ് വിവരം അറിയിച്ചു, ചില ആളുകൾ ജില്ലാ കലക്ടറെ നേരിട്ട് അറിയിച്ചു, ചില ആളുകൾ
അല്ല, ആ സഹായങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളെ ചുമതലപ്പെടുത്തുമെന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ സംഷാദ്.
അല്ല, ഈ ആരെയാണ് ചുമതലപ്പെടുത്തിയത്? ഇപ്പൊ നമ്മളോട് വീടുകൾ നൽകുമെന്ന് ആവശ്യപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് എവിടെയാണ് ഒരു യോഗം നടന്നത്? എത്ര വീടുകൾ എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി 100 വീടുകൾ, കർണാടക സർക്കാരിന്റെ വീടുകൾ 100 എണ്ണം, മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകുന്ന വീടുകൾ, മറ്റ് ക്രൈസ്തവ സംഘടനകളുടെ വീടുകൾ, സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, ഇവരെല്ലാം വീട് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇവരെ വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന വീടിന്റെ സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റ് ആണ്, എത്ര തുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിൽ നിന്നുകൊണ്ട് എത്ര വീടുകൾ നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകാൻ കഴിയുമെന്ന് പറഞ്ഞൊരു ഔദ്യോഗിക തലത്തിലേക്ക് ഈ സ്പോൺസർഷിപ്പിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? ഏത് ഉദ്യോഗസ്ഥനാണ് ഇതിന്റെ ചുമതല കൊടുത്തത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയാൽ മതി. മുഖ്യമന്ത്രി പറയുന്നു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ്. ഇപ്പൊ ഞാൻ Wayanad ഉള്ള ആളാണ്. Wayanad ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്പോൺസർമാരുടെയും ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ചേർന്നിട്ടില്ല. അപ്പൊ ഇവിടെ നടന്നിട്ടില്ല. ഇനി സംസ്ഥാന തലത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടതില്ല. അപ്പൊ ഒരു തരത്തിലും ഈ സഹായിക്കാൻ വരുന്ന ആളുകളുടെ ഒരു ഏകോപനം പോലും സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേരള സർക്കാരിനെ അവരോട് അങ്ങോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരികയാണ്.
ഇത് കഴിഞ്ഞ ദിവസം
ഞങ്ങൾ തയ്യാറാണ്, ഭൂമി ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ പറയൂ എന്തൊക്കെ ചട്ടങ്ങളാണ് പാലിക്കേണ്ടതെന്ന് പറയുകയാണ്. ഇത് ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച നടത്തിയെന്ന് പറയുന്നു. ഇപ്പോൾ വീണ്ടും ഇന്നലെയാണ് ഏറ്റവും അവസാനം പിണറായി വിജയന് വീണ്ടും സിദ്ധരാമയ്യ കത്തയക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? ഇതിൽ രാഷ്ട്രീയമാണോ ഇതിന്റെ വിഷയം?
ഇതിനകത്ത് ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളത് 100% സത്യമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ PK Kunhalikutty പറഞ്ഞു ഇനിയും കാത്തിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അവർക്ക് ഇതുവരെ ഒരു നിർദ്ദേശം കിട്ടിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടി നൽകാ എന്ന് പറഞ്ഞ വീടുകളുടെ കാര്യത്തിൽ ഇത് തന്നെയാണ്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു, അതിനകത്ത് മറുപടിയില്ല. ഇപ്പൊ കർണാടക സർക്കാരാണ്. അപ്പൊ നമുക്ക് ഈ സഹായം തരാൻ തയ്യാറായ ആളുകളെ പോലും ഏകോപിപ്പിക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്.
സർക്കാർ ഇതിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. Wayanad ജില്ലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് വീടുകൾ നമുക്ക് വേണം. ഒരു രൂപ പോലും സർക്കാരിന് മുതൽ മുടക്കില്ലാതെ മുഴുവൻ ഭവനങ്ങളുടെ പണിയും പൂർത്തിയാക്കാനുള്ള സ്പോൺസർഷിപ്പ് നമ്മളുടെ കയ്യിലുണ്ട്. അവരുടെ ഒരു ഏകോപനം നടത്തി നമുക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിനകത്ത് സർക്കാർ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത്. ഒന്ന്. ഇനി ഇതിനോടൊപ്പം ഈ സ്പോൺസർഷിപ്പിൽ വന്ന പലരും സ്വമേധയാ വീടുകൾ നിർമ്മിച്ചു കൈമാറി. ഇത് സർക്കാർ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ? Wayanad ജില്ലയിലെ മുള്ളംകൊല്ലി പഞ്ചായത്തിലെ സീതാമൗണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് 14 വീടുകൾ പൂർത്തീകരിച്ചു താക്കോല് കൈമാറി Mundakkai Chooralmala പ്രദേശത്തെ 14 കുടുംബം അവിടെ താമസം ആരംഭിച്ചു. അതൊരു സന്നദ്ധ സംഘടനയാണ് ചെയ്തത്. മറ്റൊരു സന്നദ്ധ സംഘടനയുടെ 12 വീടുകളുടെ വാർപ്പ് കഴിഞ്ഞു. ഇനി തേപ്പ് കൂടി കഴിഞ്ഞാൽ അങ്ങോട്ടും 12 ആളുകൾ മാറും. സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയും സന്നദ്ധ പ്രവർത്തകരെ സഹായം സ്വീകരിക്കുന്നതിൽ ഏകോപനമില്ലാതിരിക്കുകയും ചെയ്തപ്പോൾ സ്വന്തം നിലയിലാണ് ഇപ്പോൾ ഇവിടെ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു സംസ്ഥാന സർക്കാർ ദുരന്തബാധിതരോട് കാണിക്കേണ്ട നീതി എന്ന് പറയുന്നത്. കർണാടക സർക്കാരിന് കൃത്യമായൊരു മറുപടി കൊടുക്കാൻ ഞങ്ങൾ ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കും, അതിനുശേഷം
അല്ല, ഇപ്പം സംസ്ഥാന സർക്കാർ തന്നെ കണ്ടെത്തിയ ഭൂമി കോടതി കയറിയിരിക്കുകയാണല്ലോ സംഷാദ്.
കേരള സർക്കാർ കണ്ടെത്തിയ ഭൂമി കോടതി കയറി എന്ന വാദമല്ലല്ലോ വേണ്ടത്. കോടതി കയറുമെന്ന് സാധ്യതയുള്ള ഭൂമി കണ്ടെത്തി എന്നുള്ളതല്ലേ തെറ്റ്. കാരണം ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് രാജമാണിക്യം റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന ലീസ് ഭൂമി കാലാവധി കഴിഞ്ഞ ഭൂമി ഇതിനകത്ത് ഉൾപ്പെടുന്നു. എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഇടയിലുള്ള തർക്കം നിലനിൽക്കുന്നതും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഭൂമിയല്ലേ ഏറ്റെടുക്കാൻ പോയത്. ആ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ച നടപടി എത്ര ആളുകളോടുള്ള കൂടിയാലോചന നടത്തി? Wayanad ജില്ലയിലെ ജില്ലാ ഭരണകൂടം ഇത് ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നു സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം. ആരോടാണ് കൂടിയാലോചന നടത്തിയത്? സ്ഥലം MLA ഈ മീറ്റിംഗിൽ ഉണ്ടായിരുന്നോ? പഞ്ചായത്ത് ഉണ്ടായിരുന്നോ? മറ്റുള്ളവരുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ കുഴപ്പം പിടിച്ച ഭൂമി
സംഷാദ്, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടാണ് സംഷാദിനെ വിളിച്ചത് അറിയാം. പക്ഷെ അവിടെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്, ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രവാസ ലോകത്തു നിന്നൊക്കെ വലിയ വലിയ സന്നദ്ധ സംഘടനകളൊക്കെ ഇപ്പം നേരത്തെ സംഷാദ് പറഞ്ഞ പോലെ വലിയ രീതിയിൽ സഹായം നൽകാമെന്ന് അറിയിച്ചിരുന്നു. അത് മാധ്യമങ്ങളുടെയും അല്ലാതെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊരു ഏകോപനം അവിടെ ഒരു തരത്തിലും നടക്കുന്നില്ലേ സംഷാദ്?
ഏകോപനം എന്ന് പറയുന്നത് സന്നദ്ധ സംഘടനകൾ പല രീതിയിൽ നമ്മളെ സഹായിക്കാൻ തയ്യാറായി വന്നു. അവരെല്ലാവരും സ്വമേധയാ ഉപജീവന മാർഗം നൽകി. ഇതുവരെ Mundakkai Chooralmala ദുരന്തബാധിതരായ ഒരാൾക്ക് പോലും സർക്കാർ ഒരു ഉപജീവന മാർഗമായി 10ഓ 25ഓ 50ഓ തയ്യൽ മെഷീൻ നൽകി എന്നതിനേക്കാൾ അപ്പുറം ഒന്നും ചെയ്തിട്ടില്ല. അതും CSR ഫണ്ടാണ്. പക്ഷെ സന്നദ്ധ സംഘടനകൾ വാഹനങ്ങൾ നൽകുന്നു, അവർക്ക് ബിസിനസ് ആരംഭിക്കാനുള്ള കടകൾ നൽകുന്നു. ചെറിയ ചായക്കടകൾ മുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ വരെ ഇവിടെ തുടങ്ങി എന്നുള്ളതാണ്. വിദേശ രാജ്യത്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനി പോലും ഈ ദുരന്തബാധിതരായ 5 ചെറുപ്പക്കാർ ചേർന്ന് ഇവിടെ ഉണ്ടാക്കിയതിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യത എടുത്ത ഒരു ഏജൻസിയാണ്. അതിവിടെ നടക്കുന്നു. സർക്കാരിന് എന്ത് ഏകോപനമുള്ളത്? ഒരു ഏകോപനവും ഇല്ല. ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. 1000 100 1200 വീടുകളുടെ സ്പോൺസർഷിപ്പ് കിട്ടി, എത്ര ആളുകളുടെ മീറ്റിംഗ് കൂടി, അവരുമായി എന്ത് ധാരണയുണ്ടാക്കി, വീടിന്റെ സ്ക്വയർ ഫീറ്റ് അവരുമായി ചർച്ച ചെയ്തോ, ഡിസൈൻ. ഇപ്പൊ രാജൻ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞത് വീടിന്റെ ഡിസൈൻ വരെ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള. എന്നാ പിന്നെ ആ ഡിസൈൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഇവരുടെ മീറ്റിംഗ് വിളിക്കണ്ടേ? ഇതാണ് സർക്കാർ ഉദ്ദേശിക്കുന്ന വീടുകൾ, ഇത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീട്, ഇത്ര വലിപ്പത്തിൽ ഉണ്ടാക്കണം എന്ന് പറയണ്ടേ? അപ്പോഴല്ലേ ഇവർക്ക് 100 വീട് പറഞ്ഞ ആളുകളുടെ പണം കൂട്ടി നോക്കുമ്പോൾ അവർ ചിലപ്പോൾ 600 സ്ക്വയർ ഫീറ്റ് വീടായിരിക്കും ഉദ്ദേശിച്ചത്. അത് 1000 ആകുമ്പോൾ ചിലപ്പോൾ വീടിന്റെ എണ്ണം കുറയും. അതൊരു ക്ലാരിറ്റി വരുത്തണ്ടേ? നമ്മൾ ചെയ്തിട്ടില്ല. എന്ത് കാര്യത്തിലാണ് സന്നദ്ധ സംഘടനകൾ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ തയ്യാറായ ആളുകൾ ഇപ്പൊ സ്വന്തം നിലയിൽ സഹായിക്കണം. അവർ ഉപജീവനമാർഗം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, സർക്കാർ കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം അക്കൗണ്ടിൽ കൊടുക്കുന്നു, അവർ വീടുകൾ നിർമ്മിച്ച് താക്കോല് കൈമാറുന്നു. ആളുകൾ വീടുകളിലേക്ക് മാറിപ്പോയി. ആളുകൾക്ക് എവിടെയെങ്കിലും ഒരു വീട് തയ്യാറായാൽ അവർ മാറിപ്പോകുന്നതാണ്. സർക്കാർ ഇതിനകത്തൊരു ഏകോപനം, ഒരു കൃത്യതയും വ്യക്തതയും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിൽ നിന്നും പണം ലഭിക്കണം എന്നുള്ള കാര്യത്തിൽ 100% ആ വാദത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു കൃത്യതയും വ്യക്തതയും ഇല്ലാതെ ലാഘവത്തോടു കൂടിയാണ് പുനരധിവാസത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്.